ഹലോ, എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പോർക്ക് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ പോർക്ക് വളരെ രുചികരമായിരിക്കും. അപ്പോൾ പോർക്ക് നന്നായി കഴുകി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഒരു 3 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകും സവാളയും കൂടിയിട്ട് ആണ് നമ്മൾ വഴറ്റിയെടുക്കാൻ പോകുന്നത്. ഇങ്ങനെ പോർക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ കിടിലോ കിടിലമായിരിക്കും കേട്ടോ ആ പോർക്ക് ഫ്രൈ. അപ്പോൾ നമുക്ക് ഈ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പോർക്ക് നമ്മൾ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വഴന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മുടെ സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് പാപ്പൻ ഉണ്ടാക്കുന്ന പോർക്ക് ഫ്രൈ ആണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം കൂടിയിട്ടൊന്ന് വഴന്ന് നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി എല്ലാം നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ചില ഈ പച്ചമുളകൊക്കെ ഇടണ കാരണം അതുപോലെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് ഒരുപാടാവണ്ട. അപ്പോൾ ഓരോരുത്തരുടെ മുളക് പൊടിയൊക്കെ എത്രയാണോ എരിവെന്ന് അറിയാലോ, അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പോർക്ക് ഇട്ട് കൊടുക്കാം.
ഒരുപാട് വെള്ളത്തിലൊന്നല്ല കേട്ടോ നമ്മൾ പോർക്ക് വേവിച്ചെടുത്തത്, കുറച്ച് വെള്ളത്തിലാണ് പോർക്ക് വേവിച്ചത്. ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പോർക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല സ്മെല്ലൊക്കെ വരണുണ്ട്. ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മീറ്റ് മസാലയല്ല, ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പാപ്പന്റെ വകയാണ് ഇന്നത്തെ പോർക്ക് ഫ്രൈ. ചിക്കൻ മസാല ഇട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഗരം മസാല, കുരുമുളക് പൊടി ഈ രണ്ട് ഐറ്റംസും കൂടി ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. ഇനി ഇങ്ങനെ ഇത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ഈ ചട്ടിയിൽ നിന്ന് വേറിട്ട് നിൽക്കണം. അതാണ് ഈ പോർക്ക് ഫ്രൈയുടെ ഹൈലൈറ്റ്. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറിട്ടിട്ട് ഇങ്ങനെ കെട്ടണം, കൈ വിടാതെ തന്നെ അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഷാപ്പിലെ പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കറിവേപ്പില, മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. അതാണ് ഷാപ്പിലുണ്ടാക്കുന്ന പോർക്ക് ഫ്രൈ. ഈ രീതിയിലൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്കിയാൽ തന്നെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ ഇത് എത്രത്തോളം ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.